ഓരോ വീട്ടിലും സ്നേഹവും കരുതലും എത്തിക്കുന്ന ആശമാർ ദിവസങ്ങളായി പൊരിവെയിലത്ത് തുച്ഛമായ വേതന വർധന ആവശ്യപ്പെട്ട് കെഞ്ചുമ്പോൾ psc ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിൽ 1.6 ലക്ഷം രൂപയിലേറെ വർധന വരുത്താൻ തീരുമാനിച്ച് മന്ത്രിസഭ. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടെയാണ് psc ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും സർക്കാർ കുത്തനെ കൂട്ടിയത്. ഈ പറയുന്ന psc അംഗങ്ങൾ മുഴുവൻ CPM-ന്റെയും ഘടകകക്ഷികളുടെയും നോമിനികൾ. ചെയർമാന് നിലവിൽ മറ്റ് ആനുകൂല്യങ്ങളും ചേർത്ത് മൊത്തം ശമ്പളം 2.6 ലക്ഷം രൂപയാണ്. പരിഷ്കരണം വഴി ഇത് 3.5 അല്ലെങ്കിൽ 4 ലക്ഷത്തിനിടയാകും. അംഗങ്ങൾക്ക് നിലവിൽ 2.4 ലക്ഷം രൂപ ശമ്പളമായി ലഭിക്കുന്നത് പരിഷ്കരണം വഴി 3.4 അല്ലെങ്കിൽ 3.5 ലക്ഷമാകും. സിറ്റിംഗ് ഫീസ്, യാത്രാബത്ത ഉൾപ്പെടെ ആനുകൂല്യങ്ങളും ലഭിക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളത്തിനേക്കാൾ ഉയർന്ന സേവന വേതന വ്യവസ്ഥകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വർഷം മുമ്പാണ് psc chairman സർക്കാരിന് കത്ത് നൽകിയത്. ഭരണമുന്നണി വീതം വെച്ചാണ് psc അംഗങ്ങളെ നിയമിക്കുന്നത്. ചെയർമാൻ അടക്കം 21 പേരുള്ള രാജ്യത്തെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള psc ആണ് കേരളത്തിലേത്. നൂറുകണക്കിന് ആശാവർക്കർമാർ കുടുംബം ഉപേക്ഷിച്ച് സെക്രട്ടേറിയറ്റിനു മുന്നിൽ രാപ്പകൽ നടത്തുന്ന സമരം ഒന്നരയാഴ്ച പിന്നിട്ടിട്ടും കണ്ണു തുറക്കാത്ത സർക്കാരിനെതിരെ ഭരണ പ്രതിപക്ഷ സംഘടനകളടക്കം രംഗത്തെത്തി. ആശാവർക്കർമാർ കൂടാതെ സ്കൂൾ പാചക തൊഴിലാളികൾ, അംഗൻവാടി വർക്കർമാർ, റേഷൻ വിതരണക്കാർ, സ്പെഷ്യൽ സ്കൂൾ ജീവനക്കാർ, വിവിധ വകുപ്പുകളിൽ കരാർ താൽക്കാലിക ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് അർഹമായ വേതന വർധന നൽകാനോ കൃത്യമായ വേതനം നൽകാനോ സർക്കാരിന് സാധിക്കുന്നില്ല. കായിക ഹോസ്റ്റലുകളിലെ കുട്ടികൾക്ക് പോലും ഭക്ഷണ അലവൻസ് 8 മാസത്തോളമായി കുടിശ്ശികയിലാണ്. ഇവരെ ഒന്നും പരിഗണിക്കാതെ psc അംഗങ്ങൾക്ക് മാത്രം ഇത്രയും ഉയർന്ന വേതനവും ആനുകൂല്യങ്ങളും നൽകാൻ എന്ത് സേവനമാണ് ഇവർ ചെയ്യുന്നതെന്നുള്ളതും പ്രധാന ചോദ്യമാണ്. സർക്കാർ പ്രഖ്യാപിച്ച മിനിമം വേതനം പോലും ലഭിക്കാതെ ആയിരക്കണക്കിന് തൊഴിലാളികൾ നിലവിലുള്ളപ്പോൾ ഇപ്രകാരം ഒരു തീരുമാനം എന്തടിസ്ഥാനത്തിലാണ് കൈക്കൊണ്ടതെന്ന് ഇടതുമുന്നണി സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്.